Innovative psc ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന 10th prelims exam എഴുതുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസുകളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഏത് രോഗത്തിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? Answer option A, mpox. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗമാണ് ക്ഷയം. ക്ഷയരോഗ വാക്സിനാണ് ബാസിലസ് കാൽമിറ്റി ഗ്യൂറിൻ അതാ BCG. ഇത് കണ്ടെത്തിയ വർഷം 1906-ലാണ്. BCG കുത്തിവയ്പ്പ് നൽകുന്നത് കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെയാണ്. അതുപോലെ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമായ രോഗം ക്ഷയരോഗമാണ്. ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സാ രീതിയാണ് ഡോട്ട്സ് എന്നറിയപ്പെടുന്നത്. ഈ ഡോട്ട്സിൽ 5 മരുന്നുകളാണ് ഡോട്ട്സിലൂടെ ഒരേ സമയം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ മൾട്ടി ഡ്രഗ്സ് തെറാപ്പി എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ BCG plant സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലെ ഗിണ്ടിയിലാണ്. അതുപോലെ വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ് ക്ഷയം. ക്ഷയം പരത്തുന്നത് മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന് പറയുന്ന ബാക്ടീരിയയാണ്. വെളുത്ത പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയരോഗത്തെയാണ്. ജലത്തിലൂടെ പകരുന്ന രോഗമാണ് കോളറ. വായുവിലൂടെ പകരുന്ന രോഗമാണ് വസൂരി. കോളറ ഒരു ബാക്ടീരിയ രോഗവും വസൂരി ഒരു വൈറസ് രോഗവുമാണ്. കോളറ പരത്തുന്നത് വിബ്രിയോ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയയാണ്. വസൂരി പരത്തുന്നത് വേരിയോള വൈറസ് എന്ന് പറയുന്ന വൈറസാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മാംസത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ. ആൻസർ ഓപ്ഷൻ സി, കോഷിയോർക്കർ. ജീവകം B9-ൻ്റെ കുറവ് മൂലമുണ്ടാവുന്ന രോഗമാണ് വിളർച്ച. B9-ൻ്റെ രാസനാമമാണ് ഫോളിക് ആസിഡ്. ജീവകം B3-യുടെ കുറവ് മൂലമുണ്ടാവുന്ന അസുഖമാണ് പെല്ലഗ്ര. B3 എന്ന് പറഞ്ഞാൽ അതിൻ്റെ രാസനാമം നിയാസിൻ അഥവാ നിക്കോട്ടിക് ആസിഡ് എന്നാണ് ഇതിൻ്റെ രാസനാമം. അടുത്ത ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്?
ആൻസർ ഓപ്ഷൻ സി, അനാരോഗ്യകരമായ ഭക്ഷണശീലം. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, പൊണ്ണത്തടി, ഫാറ്റി ലിവർ, പക്ഷാഘാതം, ഹൃദയാഘാതം എന്നിവ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന രോഗങ്ങളാണ്. പ്രധാനപ്പെട്ട ജനിതക രോഗങ്ങളാണ് haemophilia, sickle cell anaemia, colour blindness, Huntington's രോഗം, മംഗോളിസം, ആൽബിനിസം തുടങ്ങിയവ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ. ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാമാണ്. വേദന കുറക്കുക, ജീവൻ രക്ഷിക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി ഏത്? Answer option B, Naegleria fowleri. അടുത്ത ക്വസ്റ്റ്യൻ, 1929 ലാഹോർ സമ്മേളനത്തിൻ്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചത് 1929-ൻ്റെ ഭാഗമായിട്ടല്ല. അപ്പോൾ എന്തൊക്കെയാണ് 1929 ലാഹോർ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് തീരുമാനിച്ചത്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു. ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചു. ലാഹോർ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ തുടർന്ന് ത്രിവർണ്ണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് 1929 ഡിസംബർ 31-നാണ്. നെഹ്റുവാണ് ഉയർത്തിയത്, രവി നദിയുടെ തീരത്ത് വെച്ചിട്ടാണ്. അതുപോലെ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് 1930 ജനുവരി 26-ന് ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഓർമ്മക്കാണ് ജനുവരി 26-നെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനമായിട്ട് തിരഞ്ഞെടുത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത്? Answer option A, Rajaram Mohan Roy. Indian നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്.
ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത് 1828-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നീൽ ദർപ്പൺ രചിച്ചതാര്? Answer option B Dinabandhu Mitra. Neel ദർപ്പണെക്കുറിച്ച് SCERTയിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു നോക്കാം. ബംഗാളി നാടകകൃത്തായ ദീനബന്ധു മിത്ര രചിച്ച നീൽ ദർപ്പൺ ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയായി ചിത്രീകരിച്ചു. നൂറുകണക്കിന് വേദികളിൽ അരങ്ങേറിയ ഈ നാടകത്തെ വർദ്ധിച്ച ആവേശത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. നീൽദർപ്പണിൽ ചിത്രീകരിച്ച കർഷകരുടെ പ്രശ്നങ്ങൾ സുരേന്ദ്രനാഥ ബാനർജി സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ എന്ന സംഘടന ഏറ്റെടുക്കുകയും ഇന്ത്യയിലെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ കർഷക കലാപങ്ങൾക്ക് ഈ നാടകം പ്രചോദനമായി എന്നും കൂടെ ഈ SCERTയിൽ പറയുന്നുണ്ട്. ആനന്ദമഠം എന്ന നോവൽ രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലാണ് ആനന്ദമഠം. ഇതിലൂടെ ബംഗാളിലെ കർഷകരുടെ അവസ്ഥയും സമ്പന്നരും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസവും ഇന്ത്യയിലെ ജനങ്ങളെ ആകെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുപോലെ തന്നെ വന്ദേമാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിൽ എഴുതിയ കൃതികളാണ് ഗോരയും ഗീതാഞ്ജലിയും. അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? Answer option C Aruna Asaf Ali. Quit India സമരം നടന്നത് 1942 ഓഗസ്റ്റ് 8-നാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. എല്ലാ അധികാരങ്ങളും ഇന്ത്യക്ക് നൽകി ഇന്ത്യ വിടാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിക്കുന്ന അഹിംസയിലൂന്നിയ ഒരു സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കാരണമായ ഘടകങ്ങളായിരുന്നു ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടീഷുകാർ കാണിച്ച വൈമനസ്യം, വിലക്കയറ്റവും ക്ഷാമവും മൂലമുള്ള ജനങ്ങളുടെ അതൃപ്തി.
രണ്ടാം ലോകയുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടുമെന്ന തോന്നൽ. ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങളായിരുന്നു: നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം, കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്, സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം, പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്കു നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം, സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി കണ്ടെത്തുക എന്താണ്? ആൻസർ ഓപ്ഷൻ ബി 2ഉം 3ഉം 4ഉമാണ് ശരി. സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു, സ്വതന്ത്ര പാർട്ടി C Rajagopalachari, Ramakrishna mission Swami Vivekananda, Arya Samajam Dayananda സരസ്വതിയും ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയുമാണ്. അലിഗഡ് പ്രസ്ഥാനം sir Syed Ahmad Khan, Prarthana Samaj Atmaram Pandurang, Theosophical Society Annie Besant, Hitakarini Samajam Veeresalingam, Satyashodhak Samajam Jyotiba Phule, Swabhimana Prasthanam EV Ramaswamy Naicker, Sreenarayana Dharma Paripalana Yogam Sreenarayana Guru. ഇത്രയും കാര്യങ്ങൾ SCERTയിൽ പറയുന്ന കാര്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല എന്ത്? ആൻസർ ഓപ്ഷൻ ബി നിയമനിർമ്മാണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ? ആൻസർ ഓപ്ഷൻ ഡി 1930, 1931, 1932. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? Answer option B Ambedkar. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയുമായി ബന്ധമില്ലാത്തതാർക്ക്?
Answer option B, Doctor S Radhakrishnan. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR അംബേദ്കറിനെയാണ്. അദ്ദേഹം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. 1946 ഡിസംബർ 13-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിട്ടുള്ളത് USAയിൽ നിന്നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. 1946 ഡിസംബർ 9-ന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ നിയമിച്ചു. അതിനുശേഷം 1946 ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരമേത്? ആൻസർ ഓപ്ഷൻ എ, ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം നടന്നത് 1917 ബീഹാറിലാണ്. അഹമ്മദാബാദിലെ തുണിമിൽ സമരം 1918 ഗുജറാത്തിലാണ്. ഖേദയിലെ കർഷക സമരം 1918 ഗുജറാത്തിലാണ് നടന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തതാര്? Answer option D, Udham Singh. Punjab, Rajasthan, Uttar Pradesh, Bihar എന്നിവിടങ്ങളിലെ വിപ്ലവകാരികൾ ഡൽഹിയിൽ വെച്ച് 1928-ൽ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖദേവ് തുടങ്ങിയവരായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. സായുധ വിപ്ലവത്തിനായി ഇവർ ആരംഭിച്ച സേനാ വിഭാഗമാണ് റിപ്പബ്ലിക്കൻ ആർമി. 1931 മാർച്ച് 23-ന് ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം?
ആൻസർ ഓപ്ഷൻ ഡി 1931. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം വേണമെന്ന ആവശ്യവുമായി KPCCയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് 1931 നവംബർ 1-നാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് AKG ആണ്, AK Gopalan. അടുത്ത ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത്? ആൻസർ ഓപ്ഷൻ ഡി റൗലറ്റ് നിയമം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13-നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം പഞ്ചാബിലെ അമൃത്സറിലാണ്. കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് Rowlatt Act. Cowling order British government Jallianwala Bagh സംഭവവുമായി ബന്ധപ്പെട്ടാണ് പുറപ്പെടുവിച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത് ജനറൽ റെജിനാൾഡ് ഡയർ ആയിരുന്നു. വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറായിരുന്നു മൈക്കിൾ ഒ ഡയർ. അടുത്ത ക്വസ്റ്റ്യൻ, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏത്? ആൻസർ ഓപ്ഷൻ ഡി കോടതിയെ സമീപിക്കാനാവില്ല. ഭരണഘടനയിൽ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിട്ടുള്ളത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത് സാപ്രു കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങൾ ഭാഗം 4-ലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത് നിർദ്ദേശക തത്വങ്ങളെയാണ്. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ഇത് രാഷ്ട്രം പൗരന് നൽകുന്ന നിർദ്ദേശങ്ങൾ മാത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? Answer option B India. ഒരു ജനാധിപത്യ രാജ്യത്തിലെ അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും ചെറിയ ഭരണഘടനയുള്ള രാജ്യം അമേരിക്കയാണ്. ഇന്ത്യയിൽ ലിഖിത ഭരണഘടനയാണുള്ളത്. അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങളാണ് ബ്രിട്ടൻ, ഇസ്രായേൽ, ന്യൂസിലാൻഡ് തുടങ്ങിയവ. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തത് ബ്രിട്ടനിൽ നിന്നാണ്.